എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ചാവക്കാട് കടപ്പുറത്ത് വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ വരുമ്പോൾ ചെറിയൊരു മഴ പെയ്തു. അപ്പോൾ എല്ലാവരും കടപ്പുറത്തുണ്ടാടുന്നവരൊക്കെ അങ്ങോട്ട് ഓടിക്കയറി. എന്നിട്ട് ഞങ്ങൾ മഴയത്ത് ഇപ്പോൾ അങ്ങോട്ട് കടപ്പുറത്തിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആൾക്കാരിന്ന് മഴയായതുകൊണ്ട് വളരെ കുറവാണ് വന്നിട്ടുള്ളത്. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് മീൻ വന്നിട്ടുണ്ട്. ബോട്ടുകളൊന്നും പോയിട്ടില്ല. ബോട്ടുകളൊക്കെ ഇവിടെ കരയ്ക്ക് കയറി കിടക്കുകയാണ്. എന്നാലും കുറച്ച് തട്ടുകളിലൊക്കെ മീനുണ്ട്. അത്ര വലിയ വിലയൊന്നുമില്ല. ഒരു 350-400 രൂപ വിലയ്ക്കൊക്കെയാണ് മീനുകളൊക്കെ കൊടുക്കുന്നത്.
ഇത് ചാവക്കാട് ബീച്ചാണ് കേട്ടോ. ചാവക്കാട് ബീച്ച് എന്ന് പറഞ്ഞാൽ ബ്ലാങ്ങാട് ബീച്ച് എന്ന് ഇതിനൊരു പേരുണ്ട്. ഇന്ന് ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായതുകൊണ്ട് ആകെ ഇവിടെ കടപ്പുറമൊക്കെ ഇരുണ്ടിട്ടാണ് നിൽക്കണത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശക്തമായ മഴയും പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആൾക്കാരും കുറവാണ് ഇവിടെ നിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ കുറേ പട്ടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് അവർ എന്ത് നോക്കിയിട്ടാണ് നിൽക്കണേന്ന് അറിയില്ല. കുറേ പട്ടികളൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. കുറച്ച് ആൾക്കാർ വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. കുറച്ച് പിള്ളേർ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈഫ് ഗാർഡ് ഉണ്ട്. ആളത് നോക്കുന്നുണ്ട്, കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് വിസിലൊക്കെ അടിച്ചിട്ട് ഇതാ ഒരു പട്ടി ഒരാളെ കടിക്കാൻ പോകുന്നുണ്ടല്ലേ, കടിക്കുന്നില്ല, ചെന്ന് നോക്കുകയാണ്. അവിടെ 2-4 പട്ടികൾ കടലിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ ബോട്ടുകളൊന്നും ഇപ്പോൾ പോവില്ല. ഒന്നാമതിപ്പോൾ ട്രോളിംഗ് നിരോധനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അത് ട്രോളിംഗ് നിരോധനത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് ബോട്ടുകളൊന്നും ആഴക്കടലിലേക്ക് പോവില്ല. ഇതാ ഈ ചെറുവള്ളങ്ങളൊക്കെ എന്നാലും കടലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ആഴക്കടലിലെ മത്സ്യബന്ധനമാണല്ലോ ട്രോളിംഗ് ആയിട്ട് നിരോധിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് വള്ളങ്ങളൊക്കെ കുറവേ പോയിട്ടുള്ളൂ. ഇപ്പോൾ കാലവർഷം അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കണോണ്ടേ മഴയും അതുപോലെ നല്ല ശക്തമായ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് വള്ളങ്ങളൊന്നും അധികം പോയിട്ടില്ല. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയും കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് വള്ളങ്ങളൊന്നും പോയിട്ടില്ല. വള്ളങ്ങളൊക്കെ അതാ കരയ്ക്ക് കയറ്റി ഇട്ടിരിക്കുകയാണ്. ഈ വള്ളങ്ങളൊക്കെ പോയിട്ട് ഈ സമയത്ത് സാധാരണ പോണ ഈ ചെറുവള്ളങ്ങളൊക്കെ പോയിട്ട് ഈ 5 മണി 5:30 നേരത്ത് ഇങ്ങോട്ട് കയറി വരും. അത് കാണാൻ നല്ല രസമാണ്. ഒന്നിന് പിറകെ ഒന്നായിട്ട് എല്ലാ വള്ളങ്ങളും ഇങ്ങോട്ട് കയറി വരും. അപ്പോൾ ട്രാക്ടറിലെ ഈ റോപ്പ് ചുറ്റിയിട്ടാണ് അതിങ്ങോട്ട് വലിച്ച് കയറ്റുക. അത് കാണാൻ നല്ല രസമാണ്. എന്നിട്ട് ഇവിടെ കയറ്റിക്കഴിഞ്ഞാൽ ചെറുമീനുകളൊക്കെ അവർ ഇവിടെ വെച്ച് തന്നെ ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ വലിയ മീനുകൾ ഈ ഐക്കൂറിയില്ലേ, കിങ് ഫിഷ്, അതൊക്കെ അവർ ഇവിടെ വെച്ച് ലേലം വിളിക്കും. ഈ തട്ടുമ്മലൊക്കെ വെച്ച് ലേലം വിളിച്ച് എടുക്കും. വലിയ വലിയ മീനുകളൊക്കെ ചെറുമീനുകളൊക്കെ ആൾക്കാർക്ക് കൊടുക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഇവിടേക്ക് 12 കിലോമീറ്റർ ആട്ടോ ഈ കടപ്പുറത്തേക്കുള്ള. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ സ്ഥിരം വന്നിരുന്നൊരു കടപ്പുറമാണത്. ഇപ്പോൾ പിന്നെ അങ്ങനെ വരില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഞങ്ങളിവിടെ വരുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു മീൻ തട്ടുണ്ട്. ആൾക്കാർ അത് മീനിൻ്റെ വിലയൊക്കെ വന്ന് ചോദിച്ച് പോകുന്നുണ്ട്. ഈ ചാവക്കാട് ഈ ബീച്ചിൻ്റെ അടുത്ത് തന്നെയാണ് ഇവിടെ ഒരു പാലയൂർ പള്ളിയുണ്ട്, ഒരു ക്രിസ്ത്യൻ ദേവാലയം.
വെള്ളൂരി എന്താ വില?
തോമസ് ശ്ലീഹ ആദ്യമായിട്ട് വന്ന സ്ഥലം എന്നാണ് അത് പാലയൂർ പള്ളി അറിയപ്പെടുന്നത്. പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ. പാലയൂർ പള്ളിയിലേക്കും ഒരു 2 കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഇവിടെ മീൻ മേടിക്കാൻ പലരും വന്ന് നിൽക്കുന്നുണ്ട്.
കടലിൽ വഞ്ചി പോണ്ട എന്തല്ല?
അങ്ങനെ ഇവിടെ നിർത്തിക്കോ. നീ വന്നു എന്നുള്ള പ്രശ്നമായത്.
ആ പോലെയോ കുട്ടികള്?
മീനുകൾക്കൊക്കെ നല്ല മീനൊക്കെ 400 ഒക്കെ 300 400 വിലയുണ്ട് കേട്ടോ. 300 400 500 വിലയുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, മണത്തല പള്ളി എന്ന് പറഞ്ഞിട്ട്. ചാവക്കാടിൻ്റെ അടുത്ത് തന്നെയാണ് മണത്തല പള്ളിയുള്ളത്. ഇത് വീണ്ടും ഒരു മഴ വന്നു കേട്ടോ. പെട്ടെന്ന് ഒരു മഴ വന്നു. അപ്പോൾ ഞങ്ങളൊക്കെ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് കയറി. ആ മീൻ വിൽക്കുന്ന ചെറിയ ചെറിയ തട്ടുകളുണ്ട്, അപ്പോൾ അവിടേക്ക് കയറി വന്നു ഞങ്ങൾ. പക്ഷേ കാറ്റ് ഭയങ്കരമായിട്ട് വീശുന്നുണ്ട്. മഴയും നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. അതിനനുസരിച്ച് ഭയങ്കര ശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ കുടയുടെ വില്ലുകളൊക്കെ ഒടിഞ്ഞു പോയി കാറ്റുകൊണ്ട്. അത്രയ്ക്കും ശക്തമായ കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഈ മീൻ വിൽക്കണ ആ തട്ട് കണ്ടില്ലേ, ആ തട്ടിൻ്റെ ടാർപ്പായൊക്കെ പറക്കുന്നത് കണ്ടില്ലേ, അത്രയും ശക്തമായ കാറ്റാണ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ തീരോളം, ഈ കാറ്റ് തീരോളം ഇവിടെ നിൽക്കുക തന്നെ. ഇപ്പം കാറ്റൊന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മഴ പെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് മീൻകാരുടെ തട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. വള്ളങ്ങളൊന്നും പോകുന്നില്ലെങ്കിലും കുറച്ച് മീനൊക്കെ വന്നിട്ടുണ്ട്. അധികം ഇവിടെ ചെമ്മീൻ, അതുപോലെ ചെറിയ ഏട്ടട കുട്ടികൾ, പിന്നെ നമ്മുടെ കുട്ടൻകോര, പുതിയപ്പുള കോര എന്നൊക്കെ പറയണത്, ചാള, ചാള എന്ന് പറഞ്ഞാൽ മത്തി, അതുപോലെ അയില, അങ്ങനെയുള്ള മീനുകളൊക്കെയാണുള്ളത്. ആൾക്കാർ വന്ന് മേടിക്കണമൊക്കെ ഉണ്ട്. ചെമ്മീൻ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ആവോലി കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഐക്കൂറയുണ്ട്. അത്ര വലുതല്ല, ചെറിയ ഐക്കൂറ കുട്ടികളൊക്കെ ഉണ്ട്. ഏട്ടയുടെ കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ മീൻ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളും അങ്ങനെ ഒരു കിലോ നമ്മുടെ കുട്ടൻകോര വാങ്ങിച്ചു കേട്ടോ. കുട്ടൻകോര, പുതുപ്പളക്കൂട്ടൻ എന്നൊക്കെ ഞങ്ങളുടെ അവിടെ പറയും. നമ്മുടെ റെഡ് സ്നാപ്പർ എന്ന് പറഞ്ഞ മീനാണത്. സുൽത്താൻ ഇബ്രാഹിം എന്നൊക്കെ പറയും. ആ മീൻ മേടിച്ചു. 1 കിലോ മേടിച്ചു. 320 രൂപയാണ് അതിൻ്റെ വിലയായത്. 4 മീനാണല്ലോ കേട്ടോ ഒരു കിലോനിലെ. അത്ര കുറച്ച് വലുതാണ്, 250 ഗ്രാമൊക്കെ ഉണ്ട് ഒരു മീൻ. അപ്പോൾ 4 മീനാണല്ലോ. അത് വാങ്ങിച്ചിട്ട് ഞങ്ങളിവിടെ വെട്ടാൻ കൊടുത്തു. അത് വെട്ടുന്ന ആൾക്കൊരു 30 രൂപ കൊടുക്കണം ഒരു കിലോന്. അപ്പോൾ അങ്ങോട്ടത് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല മീനാന്ന് തോന്നുന്നു, വലിയ കുഴപ്പമില്ല കാണുമ്പോൾ. ഒരു പട്ടി അതിൻ്റെ അടിയിൽ തന്നെ വന്നിരിക്കുന്നുണ്ട് വെട്ടി തുടങ്ങിയപ്പോൾ. അപ്പോൾ ഈ വേസ്റ്റുകളൊക്കെ ആ പട്ടിക്ക് കിട്ടിയിരിക്കും, അതാണിപ്പോൾ അതവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വെട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അതെടുത്തിട്ട് ഞങ്ങളിപ്പോൾ മഴയൊക്കെ ഒരുവിധം തോർന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകാനുള്ള പരിപാടിയാണ്, തിരിച്ചു പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.